പ്രായമേറെയുള്ളൊരു വലിയ ഉമ്മ ഇങ്ങനെ വിറകുകെട്ടേറ്റിയിട്ട് നടന്നു പോവാ ഒരാൾ വന്നിട്ട് സഹായിച്ചു ഉമ്മ ആ കെട്ട് ഞാൻ വിറകെട്ട് ഞാനേറ്റിക്കൊള്ളാം ആശ്വാസമായി ഉമ്മ മുന്നിലും അയാൾ പിറകിലുമായിട്ട് ഇങ്ങനെ നടന്നു മലഞ്ചെരുവിലെ ഒരു ചെറിയ വീട് ഒരു കുടില് ഉമ്മ പറഞ്ഞു മോനെന്താണെന്റെ വീട് ആ വിറകെട്ട് ഇവിടെ ഇറക്കി വെച്ചുള്ളൂ അന്തേം ഇറക്കി വെച്ചു ഉമ്മ എന്തോ ഒരു കൂലി കൊടുത്ത് അയാള് വേണ്ടാന്നു അപ്പൊ ഉമ്മ പറഞ്ഞേ നിന്നെ പോലെയുള്ള ഇത്രയും നല്ല കുട്ടികളൊക്കെ എപ്പോഴും ഉണ്ടോ മോനെ ഉമാക്ക് വല്ലാത്ത സന്തോഷായിട്ടോ മോനൊരു കാര്യം ചെയ്യണം നല്ല കുട്ടികളെ മാത്രം കേടുവരുത്താൻ വേണ്ടിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ അടുത്തേക്ക് പോകരുത് കേട്ടോ അതാരോ ഉമ്മ മുഹമ്മദ് റേഷിയാണ് ആണോ ഉമ്മ കണ്ടിട്ടുണ്ടോ മുഹമ്മദിനെ ഇല്ല മോനെ ഞാൻ കണ്ടിട്ടില്ല എനിക്ക് അവനെ കാണുകയും വേണ്ട ഉമ്മ ആ മുഹമ്മദാണ് ഈ നിക്കുന്നത് ഒരാദർശത്തെ എത്ര മനോഹരമായാണ് ജീവിതം കൊണ്ട് പരിഭാഷപ്പെടുത്തിയിരുന്നാലോ ചോദിച്ചു